Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായി ഹെൽത്തി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ഇടയ്ക്കെങ്കിലൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ദിവസങ്ങൾ നമ്മളിലോട്ട് കടന്നു വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ചിലപ്പോൾ രാവിലെ തന്നെ നമുക്ക് സന്തോഷമായിരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള മോർണിംഗ് കിട്ടണം എന്നൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ തലേദിവസം കിടക്കാൻ നേരത്തൊക്കെ എന്തെങ്കിലും വിഷമം വന്ന് രാവിലെ രാത്രി ഉറക്കം കിട്ടാതെ രാവിലെ വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷൻസൊക്കെ നമ്മളെല്ലാവരുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുറേ സമയങ്ങൾ ഇങ്ങനെ കടന്നു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പം നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്ന ആ ഒരു സമയത്ത് നമ്മളുടെ എന്താ പറയുക, വൈബ്രേഷണൽ frequency റേസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്കപ്പം ഓരോ ഓരോ പോയിൻ്റായിട്ട് പറയാം. നല്ല ചൂടുണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് ഞാൻ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ എനിക്കുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് കൃതജ്ഞത, അതായത് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അതിനോടൊക്കെ കൃതജ്ഞത പറയുക, അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. അതാണ് ഫസ്റ്റ് പോയിന്റ്, അതായത് ഗ്രാറ്റിറ്റ്യൂഡും ഈയിടെ സംഭവിച്ച നല്ലൊരു കാര്യത്തിനെ കുറിച്ചൊന്ന് ചിന്തിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ പോയിന്റ് വന്നിട്ട് ഡീപ്പ് ബ്രീത്തിങ്. ഡീപ്പ് ബ്രീത്തിങ് എന്ന് പറയുമ്പോൾ ഒരു രാവിലെ തന്നെ എണീറ്റ്, ഇപ്പോൾ നമുക്ക് വിഷമമുള്ള സമയമാണെങ്കിൽ തന്നെ രാവിലെ തന്നെ ഫ്രഷായി എണീറ്റ് ഒരു 2, 3, 4 പ്രാവശ്യം നന്നായിട്ട് ബ്രീത്ത് എടുത്ത് വിടുക. ഈ ബ്രീത്ത് എടുത്ത് വിടുമ്പോൾ ആ നെഗറ്റീവായിട്ടുള്ള എനർജിയൊക്കെ പോയിട്ട് പോസിറ്റീവ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അടുത്ത പോയിന്റ് എന്ന് പറയാനായിട്ടുള്ളത് മ്യൂസിക് തെറാപ്പി. മ്യൂസിക് കേൾക്കുക ഈ വിഷമമുള്ള സമയത്തെന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരൊക്കെ മനസ്സിലാവുള്ളൂ. ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മ്യൂസിക് തെറാപ്പി നല്ലൊരു ഇതാണ്. നല്ല ഹൈ ഹൈ ആയിട്ടുള്ളൊരു വോളിയത്തിലൊക്കെ മ്യൂസിക് വെച്ചിട്ട് ലിസൺ ചെയ്തിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 90സിലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറേ പാട്ടുകളുണ്ടായിരിക്കില്ലേ, അതൊക്കെ ഒന്ന് പ്ലേ ചെയ്യുക. ചിലപ്പോൾ അതൊന്നും പ്ലേ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആവണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷമങ്ങളൊക്കെ കുറേ കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഇങ്ങനൊരു റൂട്ടീൻ കൊണ്ടുവരാമല്ലോ, അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഒരു പോയിൻറ്റ്. അടുത്ത പോയിന്റ് വന്നിട്ട് മൂവ് your body, ശരീരം ചലിപ്പിക്കുക. ഞാൻ ചെറിയൊരു ബുക്കിലാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്, അതാണ് ഞാൻ ഇങ്ങനെ താഴോട്ട് നോക്കുന്നത്. അപ്പോൾ മൂവ് your body എന്ന് പറയുന്നത് ചിലപ്പോൾ എന്താ, ഒരു വാക്കിന് പോരാ, 5 മിനിറ്റ് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നടക്കുക, നാലാൾക്കാരെ കാണുക, ആൾക്കാരോട് സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എക്സസൈസ്. ഭയങ്കരമായിട്ട് കാർഡിയോ എക്സസൈസ് ചെയ്യണം എന്നൊന്നുമല്ല, നോർമലി നിങ്ങൾക്ക് രാവിലെ എണീറ്റ് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അതൊക്കെയാണ് മറ്റൊരു പോയിന്റ് വന്നിട്ട്. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളുടെ ഒരു ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മുടെ മൂഡ് മാറാൻ തന്നെ എക്സസൈസിനെ കൊണ്ട് സഹായിക്കും. എനിക്ക് അങ്ങനെ ഒരുപാട് ഇത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ UAE-യിലൊക്കെ നിൽക്കുന്ന സമയത്ത് എനിക്ക് പല വിഷമങ്ങളും പല കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ രാവിലെ എണീറ്റ്, ചിലപ്പോൾ ലേറ്റായി എണീക്കുമ്പോൾ എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ രാവിലെ എണീറ്റിട്ട് എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ വെയിറ്റും കുറയും, നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റും കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നമ്മുടെ ഹെൽത്തിന് നല്ലത് തന്നെയാണല്ലോ. അടുത്ത പോയിന്റ്, നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കില്ലേ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിഷമം ഉള്ള ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും നമുക്ക് സ്വപ്നങ്ങൾ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഇനിയും ചെയ്യാൻ കുറേ സ്റ്റെപ്പുകൾ ഉണ്ടായിരിക്കും, കുറേ പ്രോസസ്സ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ചെയ്യാനധികം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്കിതൊക്കെ ചെയ്യാനുണ്ടല്ലോ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ട്, അപ്പോൾ എനിക്കിനിയും ലക്ഷ്യങ്ങളുണ്ട്, ഇനിയും കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു ചിന്ത വരുമല്ലോ. അതുകൊണ്ട് നമ്മളെ സ്വപ്നത്തിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. ഓക്കെ, വെറുതെ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ കരഞ്ഞുകൊണ്ടിരുന്നാൽ എവിടെ എത്താനും പോകണില്ല ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ട കാര്യത്തിനെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക, വിഷമിച്ചിരിക്കാതെ. അപ്പോൾ നമ്മളുടെ frequency ഇങ്ങനെ ഉയരാനായിട്ട് സഹായിക്കും. അടുത്ത പോയിന്റ്, കണക്ട് വിത്ത് നാച്ചർ. ഞാൻ ഈ പറഞ്ഞ പോലെ UAE-യിലുള്ള സമയത്ത് ഞാൻ ഡെസ്പാവാറുണ്ട്, സങ്കടങ്ങൾ വരാറുണ്ട്, കരയാറുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ നിങ്ങൾ ഷോർട്സ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ 2-3 ചെടിയൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് ഞാൻ അതിന് നനച്ചു കൊടുക്കുന്നതൊക്കെ എനിക്കതിനൊക്കെ കാണുമ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പുറത്തൊന്ന് ഇറങ്ങി നടക്കുക, ചെടിക്കൊക്കെ നനയ്ക്കുക, ചെടി വെച്ച് പിടിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. അതൊന്ന് ചെയ്ത് നോക്കുക, അപ്പോഴേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ, ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിന്റ് സ്മൈല്. ചിരി എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. നമ്മളൊരു നേരത്തെ ചിരി മതി ചിലപ്പോൾ ഒരാളെ സന്തോഷിപ്പിക്കാനും ആ ദിവസം തന്നെ ഗുഡാക്കാനായിട്ട്. അതുകൊണ്ട് ചിരി ഒരു തെറാപ്പി തന്നെയാണ്, ഒരു തെറാപ്പി അല്ല, ഒരു മെഡിറ്റേഷൻ തന്നെയാണ് ചിരി എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് ചിരിക്കുക. ചിരിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലർ വിചാരിക്കും വിഷമിച്ചിരിക്കുമ്പോൾ എങ്ങനെ ചിരിക്കുക എന്നുള്ളത്. പക്ഷേ അതൊരു കൈൻഡ് ഓഫ് തെറാപ്പിയാണ്, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, അത് ഞാൻ എന്നിൽ നിന്ന് എടുത്തിട്ട് പറയാം. അതായത് ഇതൊക്കെ ഞാൻ എന്താ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സാണ് നിങ്ങളടുത്ത് പറയുന്നത്. വേറൊരു പോയിന്റ് എനിക്ക് ഹാപ്പിനെസ് കിട്ടിയിട്ടുള്ളൊരു പോയിന്റാണ്, ഒരു കാര്യമാണ് കുക്കിംഗ്. നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ സെർവ് ചെയ്യുക. ചിലപ്പോൾ റൂമിൽ ആരും ഇല്ലെങ്കിൽ അപ്പുറത്തെ റൂമിലത്തെ ആൾക്കാർക്ക് കൊടുക്കുക, കസിൻസിന് കൊടുക്കുക, റിലേറ്റീവ്സിന് കൊടുക്കുക, ഫ്രണ്ട്സിന് കൊടുക്കുക ഫുഡൊക്കെ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം കേട്ടോ, നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതും പറയാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ബൈ.